I T ജീവനക്കാരുടെ ക്ഷേമ സംഘടനയായ പ്രതിധ്വനി സംഘടിപ്പിച്ച റാവിസ് പ്രതിധ്വനി സെവൻ സീസൺ എയ്റ്റിൽ എച്ച് ആൻഡ് ആർ ബ്ലോക്കിന്റെ പുരുഷ വനിതാ ടീമുകൾ ജേതാക്കളായി. ആഗോള I T മേഖലയിലെ ഏറ്റവും വലിയ football ടൂർണമെന്റാണ് ഇത്. ടെക്നോ പാർക്കിൽ നടക്കുന്ന പ്രതിധ്വനി സെവൻസ് ഫൈനലിൽ എച്ച് ആൻഡ് ആർ ബ്ലോക്കിന്റെ പുരുഷ ടീം എൻവെസ്റ്റ്നെറ്റ് ടീമിനെ പരാജയപ്പെടുത്തി. ഫൈവ്സ് വനിതാ ടൂർ football ടൂർണമെന്റ് ഫൈനലിന്റെ അഞ്ചാം സീസണിൽ എച്ച് ആൻഡ് ആർ ബ്ലോക്കിന്റെ വനിതാ ടീം വേ ഡോട്ട് കോമിനെയാണ് പരാജയപ്പെടുത്തിയത്. യു ഡി പ്രൊമോഷൻസ്, റാവിസ് ഹോട്ടൽസ് എന്നിവയുമായി സഹകരിച്ചാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചിരുന്നത്. റാവിസ് പ്രതിധ്വനി സെവൻ സീസൺ എയ്റ്റ് സെവൻസിലുള്ള ഫോർമാറ്റിലുള്ള ഒരു football ടൂർണമെന്റാണ് ഇത്. പ്രതിധ്വനി സെവൻസ് ഫൈനലിൽ ട്രെൻസറിനെ പരാജയപ്പെടുത്തി ഇൻഫോസിസ് മൂന്നാം സ്ഥാനവും പ്രതിധ്വനി ഫൈവ്സ് ഫൈനലിൽ ഇന്നാപ്പിനെ പരാജയപ്പെടുത്തി യു എസ് ടി ഗ്ലോബൽ മൂന്നാം സ്ഥാനവും നേടുകയായിരുന്നു. ഫൈവ്സ് ഫൈനലിൽ ഇന്നാപ്പ് ഫെയർ പ്ലേ അവാർഡ് നേടിയപ്പോൾ സെവൻസ് ടൂർണമെന്റിന്റെ ട്രെൻഡ്സിന് ഫെയർ പ്ലേ അവാർഡ് ലഭിക്കുകയായിരുന്നു. പ്രതിധ്വനി ഫൈവ്സ് ഫൈനലിൽ എച്ച് ആൻഡ് ആർ ബ്ലോക്കിലെ വൃന്ദ വിനീതിനെ പ്ലെയർ ഓഫ് the മാച്ചായി തെരഞ്ഞെടുത്തു. പ്രതിധ്വനി സെവൻസിൽ റോഷൻ Robinson player of the match ആവുകയായിരുന്നു. പ്രതിധ്വനി ഫൈവ്സിൽ ലളിത ലാമയെയും പ്രതിധ്വനി സെവൻസിൽ നെവിൻ ചാൾസിനെയും പ്ലെയർ ഓഫ് the ടൂർണമെന്റായി പ്രഖ്യാപിച്ചു. ടൂർണമെന്റിലെ മികച്ച ഗോൾ കീപ്പറായി സായി ലക്ഷ്മി എസിനെയും റോബി ഫെർണാണ്ടസ് എന്നിവരെയും തെരഞ്ഞെടുക്കുകയായിരുന്നു. പ്രതിധ്വനി സെവൻസിന്റെ ആദ്യഘട്ടത്തിൽ ജോഫിൻ ജോസ് ടോപ്പ് സ്കോററായി. ചാമ്പ്യൻസ് റൗണ്ടിൽ ഋതിക് കൃഷ്ണ കെ ആണ് ടോപ്പ് സ്കോററായിരിക്കുന്നത്. പ്രതിധ്വനി ഫൈവ്സിലെ ടോപ്പ് സ്കോറർ ഗായത്രി ആറാണ്. സെവൻസ് football താരം ആഷിഖ് ഉസ്മാൻ, കബഡി ഏഷ്യൻ ഗോൾഡ് മെഡൽ ജേതാവ് റോസ്മേരി പ്രിസില്ല എന്നിവർ വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. ടൂർണമെന്റിന്റെ ഭാഗമായി ഇതിഹാസ താരങ്ങളായ I M Vijayan, Asif Zaheer തുടങ്ങിയവർക്കൊപ്പമുള്ള celebrity മത്സരവും നടന്നിട്ടുണ്ടായിരുന്നു. ഒന്നാം സ്ഥാനം നേടിയ ടീമിന് ഇരുപത്തി അയ്യായിരം രൂപയും എവർ റോളിംഗ് ട്രോഫിയും ലഭിച്ചു. ഇതിനു പുറമെ വിജയികൾക്ക് കൊല്ലത്തെ റാവിസ് അഷ്ടമുടി റിസോർട്ടിൽ ഒരു ദിവസത്തെ താമസവും റാവിസ് ഹോട്ടൽസും യു ഡി പ്രൊമോഷൻസും നൽകുന്ന സമ്മാനങ്ങളും ലഭിക്കും. ടൂർണമെന്റിലെ മികച്ച കളിക്കാരൻ, കൂടുതൽ ഗോൾ നേടുന്ന കളിക്കാരൻ, മികച്ച ഗോൾ കീപ്പർ എന്നിവർക്ക് പ്രത്യേക സമ്മാനങ്ങളും ലഭിച്ചു. തൊണ്ണൂറിലധികം കമ്പനികളിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറിലധികം I T ജീവനക്കാരും നൂറ്റിയൊന്ന് ടീമുകളും പങ്കെടുക്കുന്ന ടൂർണമെന്റിൽ നൂറ്റി അറുപത്തിയേഴ് മത്സരങ്ങളുണ്ട്. വനിതകൾക്കുള്ള ഫൈവ്സ് ടൂർണമെന്റിന്റെ അഞ്ചാം സീസണിൽ പതിനാല് കമ്പനികളിലെ ഇരുന്നൂറ്റി അൻപതിലധികം കളിക്കാരുള്ള ഏകദേശം പതിനാല് ടീമുകൾ ഇതിൽ പങ്കെടുത്തു. ഓരോ മത്സരത്തിലെ മികച്ച കളിക്കാരന് യു ഡിയും സഞ്ജീ ബാഗ്സും നൽകുന്ന player of the match trophy നൽകി. കാണികൾക്ക് സമ്മാനങ്ങൾ നേടാനുള്ള അവസരവും സംഘാടകർ ഒരുക്കിയിട്ടുണ്ടായിരുന്നു.